എവിടെ വീട്?
ഞായറാഴ്ച ഇവരുടെ കാര്യം.
Hi guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫാമിലി ട്രിപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ എല്ലാവരും ആ എൻജോയ്മെൻറ്റ് മോഡിൽ അങ്ങനെ കറങ്ങി നടക്കുകയാണ് ഗൈസ്. സത്യം പറഞ്ഞാൽ പുറത്തെ കാഴ്ചകൾ കാണുന്നത് കുറവായിരുന്നു. പുറത്ത് നല്ല അടിപൊളി വ്യൂസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്കതൊന്നും മൈൻഡ് ചെയ്യാനായിട്ട് സമയമില്ലായിരുന്നു ഗൈസ്. നമ്മൾ പിള്ളേരെല്ലാവരും കൂടെ കുറേ നാളുകൾക്ക് ശേഷം കൂടുന്നതിൻ്റെ ഒരു ആഘോഷത്തിലും ആട്ടത്തിലും, അതുകൊണ്ട് തന്നെ വെളിയിലെ കാഴ്ചകളൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ കാണാനേ പറ്റിയിട്ടില്ല. എല്ലാവരും കൂടെ കൂടി ആ ഒരു മൊമെൻറ്റ്സ് ഷെയർ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര വലിയൊരു കാര്യം തന്നെ. നമുക്ക് ഇനി ഫാമിലി ഗെറ്റ് ടുഗദറൊക്കെ നമുക്ക് ബോട്ടിൽ വെച്ചിട്ട് നടത്തുവാണെങ്കിൽ നല്ലതായിരിക്കും. ഫുഡ് ഉൾപ്പെടെ നമുക്ക് നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബോട്ടിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ചെറിയ വള്ളങ്ങൾ കാണാം. ഐസ്ക്രീം, സ്നാക്സ്, അതും ഇതൊക്കെ കൊണ്ടുവരുന്ന കുറേ ടീംസ് ഉണ്ടായിരുന്നു വട്ടക്കായലിൽ തന്നെ. പക്ഷെ നമ്മൾ മേടിച്ചില്ല. ഒരു ക്ലൈമറ്റ് ഒരു മഴയുടെ ഇതായതുകൊണ്ട് പിള്ളേരൊക്കെ കൊണ്ട് മേടിച്ചില്ല. അപ്പോൾ ഇത് അടുത്ത ഒരു വന്നിരിക്കുന്നു സ്പീഡ് ലാഞ്ചിൽ നമുക്ക് വൺ അവർ ഇങ്ങനെ അരമണിക്കൂർ ഇങ്ങനെ കറങ്ങി തിരിച്ച് നമ്മളെ ഹൗസ് ബോട്ടിൽ കൊണ്ടാക്കി തരും. അപ്പോൾ അവരുമായിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരാൾക്ക് മുന്നൂറായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ പറഞ്ഞ് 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 അവസാനം നമ്മളത് നല്ലതായിട്ട് കുറപ്പിച്ച് ഒരാൾക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ് ആ ഒരു ലെവലിൽ എത്തിച്ചു ഗൈസ്. സത്യം പറഞ്ഞാൽ ഫോറിനേഴ്സ് ആണെങ്കിൽ അവരതും കൊടുത്തിട്ടായിരിക്കും അതിൽ കറങ്ങാൻ പോകുന്നത്. നമ്മളിപ്പോൾ അവിടെ ഉള്ളവർ തന്നെ ആയതുകൊണ്ട് അവർക്ക് നമ്മളെ പറ്റിക്കാനേ പറ്റിയില്ല ഗൈസ്. ഈ ഒരു സ്പീഡ് ലാഞ്ചി മാത്രമല്ല കേട്ടോ, കുറേ സ്പീഡ് ലാഞ്ചിയുണ്ട്. അവർ ബോട്ട് ഇങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ അടുത്തിട്ട് അവരോട് വില പറഞ്ഞിട്ട് ഒരു റൗണ്ട് കറക്കി കൊണ്ട് തിരിച്ച് നമ്മുടെ ബോട്ടിലാക്കും. അങ്ങനെയാണ്. അപ്പം നമ്മുടെ പരിചയവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടുത്തുകാരാണെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അയാൾ നന്നായിട്ട് നമുക്ക് കുറച്ച് തന്നായിരുന്നു കേട്ടോ, ഒരാൾക്ക് ഇത്ര രൂപ വെച്ച്. പിന്നെ നമ്മൾ ഇവിടുത്തുകാരാണെങ്കിലും പുറത്തുകാരാണെങ്കിലും നമ്മുടെ സംസാരം പോലെ ഇരിക്കും നമ്മൾ അവർ എന്താ ട്രീറ്റ് ചെയ്യുന്നത്. എന്തായാലും നല്ല സേഫ്റ്റി ആയിട്ട് അയാൾ നമ്മളെ കൊണ്ടുപോയി കറക്കി തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാഗും കാര്യങ്ങളും ഒക്കെ അവരുടെ കയ്യിൽ തന്നെ കാണും. ഫുൾ സെക്യൂരിറ്റി ആയിരുന്നു. പിള്ളേരുൾപ്പെടെ നമ്മൾ എല്ലാവരും പോയി ഒരു റൈഡൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നായിരുന്നു. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ബോട്ടിൽ പോയതിലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സ്പീഡ് ലാഞ്ചിയിൽ നമ്മൾ കയറിയത്. അപ്പോൾ പിള്ളേരൊക്കെ ഇൻട്രസ്റ്റ് ആയിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. അതുപോലെ അടിപൊളിയായിട്ട് ഞങ്ങൾ പോയി തിരിച്ചു വന്നു ഗൈസ്. എന്താ ഞാൻ പറഞ്ഞില്ല, ഒന്നല്ല ഒരുപാട് പേര് ഒരുപാട് പേര് സ്പീഡ് ലാഞ്ചിയായിട്ട് അവിടെയുണ്ട്. അപ്പോൾ കുറേ പേരിങ്ങനെ വരും. അപ്പം നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ആരാണോ അത് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ചേട്ടനെയാണ് ചൂസ് ചെയ്തത്. പുള്ളി നമുക്ക് അത്യാവശ്യം നന്നായിട്ട് റേറ്റ് കുറച്ച് തന്നു. നല്ല സേഫ്റ്റി ആയിട്ട് നമ്മൾ കൊണ്ടുപോവുകയും ചെയ്തു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് സ്പീഡ് ലാഞ്ചിയിൽ കയറുന്നത് തന്നെ. എല്ലാവരും തന്നെ സേഫ്റ്റി മെഷേഴ്സ് യൂസ് ചെയ്തതുകൊണ്ട് നമുക്ക് പേടിക്കാതെ തന്നെ അതിനകത്ത് അവരെ വിടാം. കൊച്ചു പിള്ളേരെ തൊട്ട് എല്ലാവരും കയറിയായിരുന്നു അടിപൊളിയായിട്ട്. പുള്ളി ഇതാ അവരെ കൊണ്ട് പോണു ഗൈസ്.
പറയാ നനഞ്ഞ് കുളിഞ്ഞാണ് ഗൈസ് അവർ തിരിച്ചു വന്നത്. നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു. അവർ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്ത് അതുപോലെ റൗണ്ട് ചെയ്തൊക്കെ കൊണ്ടുവന്നു. അവർ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾ ഒട്ടും കുറച്ചില്ല, ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ ചാടിക്കയറി ഗൈസ്. അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടാലും നമുക്ക് അതിനകത്ത് കയറാൻ തോന്നുന്നു, അത് നമ്മുടെ ആരുടെയും തെറ്റില്ല ഗൈസ്. അപ്പം ഞങ്ങൾ കയറി. നമ്മുടെ എന്താ സ്പീഡ് ലാഞ്ചിലുള്ള യാത്രയെല്ലാം അവസാനിപ്പിച്ച് നമ്മൾ വീണ്ടും ഹൗസ് ബോട്ടിലേക്ക് കയറി ആ ഓളപ്പരപ്പുകൾ എൻജോയ് ചെയ്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അടുത്ത ദിവസങ്ങളിലേക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പോസ്റ്റ് ആയിരുന്നു ഗൈസ്, തുരുതുരാ പോസ്റ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. എല്ലാവരും കൂടെ നല്ല കൂടിയിരുന്ന് എല്ലാവരും കൂടെ നല്ല എൻജോയ് ചെയ്ത് പൊളി കരിമീനും ചിക്കൻ കറിയും മോരും അച്ചാറും തോരനും എല്ലാം കൂടെ കൂട്ടി എല്ലാവരും എൻജോയ് ചെയ്ത് കഴിച്ചു ഗൈസ്. എല്ലാവരും കൂടെ കൂടിയപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചപ്പോഴത്തേക്കും കിട്ടിയ ഒരു ഹാപ്പിനെസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അതുപോലെയായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെ സമയം പോയതേ അറിഞ്ഞില്ല ഗൈസ്.
ഫാമിലിയായിട്ട് എല്ലാവരുമായിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ഒരു വൺ ഡേ ട്രിപ്പ് പോവുക, എൻജോയ് ചെയ്യുക, എല്ലാവരുമായിട്ട് ആ ഒരു കമ്പനി എപ്പോഴും എപ്പോഴും ഒരു വൈബ് സൂക്ഷിക്കുക എന്ന് പറയുന്നത് അതൊരു വേറെ ലെവൽ തന്നെയാണ് ഗൈസ്. ഫാമിലിയിലുള്ള എല്ലാവരുടെ അറ്റാച്ച്മെൻ്റ് ആവും. അതുപോലെ എല്ലാവർക്കും നല്ല ആ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൂടെ അടുത്തറിയാനും പറ്റും. പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞും തീർക്കാം. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫുഡ് ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ഞാനും ആ, ചെറിയൊരു വീഡിയോ എടുത്തായിരുന്നു. ആ, കരിമീനും ചിക്കനും സവോളയും തൈരും പയറും ഒക്കെ വെച്ചിട്ടാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു പ്ലേറ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആ കണ്ടത്തിലേക്ക് അങ്ങ് ഇറങ്ങി ഗൈസ്. കണ്ടത്തിലിറങ്ങി ആ പഴയ ഒരു കുട്ടിക്കാലം ഓർമ്മിക്കും പോലെ അവിടെ ഒരു ചെറിയൊരു പാലവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അവർ ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീണ്ടും അവിടുന്ന് ആം, ഞങ്ങൾ തിരിച്ചു പോരുമായിരുന്നു. അങ്ങനെ ഒരു മൂന്നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് ചായയും പഴംപൊരിയും വടയൊക്കെ അവർ ബോട്ടിൽ നിന്ന് തന്നെ തന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു, കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു, എല്ലാവരും ഹാപ്പി ആയിട്ട്. ആ, ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ തിരിച്ച് ഫിനിഷിംഗ് പോയിൻ്റ് അവിടെ നമ്മൾ ബോട്ട് എത്തിക്കും. അങ്ങനെ അവിടെ നിന്ന് നമുക്ക് നേരെ ഓട്ടോ പിടിച്ച് വീട്ടിൽ പോകാവുന്നതാണ് ഗൈസ്. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇറങ്ങാൻ നേരത്തെ എല്ലാവരുടെയും ഒരു ക്ലോസപ്പായിട്ട് കഴിക്കുന്നതും ചിരിച്ചുകൊണ്ടിരിക്കുന്നതും വർത്തമാനം പറയുന്നതെല്ലാം ഫോട്ടോ വീഡിയോയിലെല്ലാം എടുത്തു. അപ്പോൾ ഇതാ ഇവരെ ഇവിടെ ഒരാൾ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. ആ, ദാ വേറൊരാളോ ഇവളുടെ ഒരു വ്ളോഗ് എന്ന് പറയുന്നു. പാറു ഇവിടെ അവിടെ തല്ല് പിടിക്കുന്നു. ആ, സാനി ഇപ്പോഴും വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഇതുപോലെ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു ഹൗസ് ബോട്ട് എടുക്കൂ, കറങ്ങൂ ഗൈസ്.